പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ edappon വെട്ടിയാർ പാലത്തിലാണ്. അവിടെ ആൾക്കാർ മീനെ പിടിക്കുന്നുണ്ട്. ഒരേ സമയം രണ്ട് വല വീശുകയാണ് രണ്ട് സൈഡിൽ നിന്നും. ഇത് ഇത് അച്ചൻകോവിലാറിൽ നിന്ന് കയറി വരുന്ന വെള്ളമാണ്. കാരണം അവിടെ ചെറിയൊരു തോടാണ്. അപ്പോൾ അവിടെ പലകയൊക്കെ ഇട്ടിട്ടുണ്ട് വെള്ളം നേരെ പാടത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ രണ്ട് സ ഒരേ സമയം രണ്ട് പേര് വല വീശുമ്പം ആ രണ്ട് പേർക്കും ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് നമുക്ക് കാണാം എത്ര മീനെ കിട്ടുന്നു. നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ ആ വല വലിച്ചു കയറ്റുന്നു. കാരണം വെയിറ്റ് കണ്ടിട്ട് ആ അതിൽ അതിൽ മീനുണ്ട് മീനുണ്ട്. അത് തൂളിയാണെന്ന് തോന്നുന്നു, തൂളി. ഇപ്പുറത്തും അത് രണ്ട് മീനുണ്ടെന്ന് തോന്നുന്നു. ഇതിലും വെയിറ്റ് തോന്നിക്കുന്നുണ്ട്. ആ ഇതിലും മീനുണ്ട്, ഇതിലും മീനുണ്ട് മീനുണ്ട്. രണ്ട് സിലോപ്പിയുണ്ട്, രണ്ട് സിലോപ്പിയും ആ രണ്ട് സിലോപ്പിയും ഉണ്ട്. ഒരു തൂളി മീനുമുണ്ട്. അത് വലയെടുക്കുകയാണ്.
പിടിച്ചു മേടിച്ചോ? അതിന്റെ കൂടെ രണ്ടെണ്ണം കൂടെ ആത്തില്ല. മണിയെ മണിയെ പിടിടാ, മണിയെ മണിയെ മണിയെ. അങ്ങോട്ട് നീങ്ങണം, അങ്ങോട്ട് നീങ്ങണം, നീ അങ്ങോട്ട് നീങ്ങണം. വല പിടിച്ച് അങ്ങോട്ട് അവിടെ ഇട്ടാ, ഈ മണിയെ പിടി.
അപ്പോൾ തന്നെ അടുത്ത രണ്ട് പേര് വീണ്ടും വല വീശിയിരിക്കുകയാണ്. അപ്പം ഇന്ന് മഴയൊന്നുമില്ല, പൊതുവെ തെളിഞ്ഞ കാലാവസ്ഥയായതുകൊണ്ട് ഒത്തിരി ആൾക്കാർ കാണാനുമുണ്ട്.
ഇത് കണ്ടിന്യൂ ആയി വരണം. ഇനി ഇടയ്ക്ക് വരുന്നു. ഇനി ഇത് മാറ്റല്ലേ, മാറ്റില്ലേ, ഇത് കണ്ടിന്യൂ ആവണം. ഞാൻ മോനിനെ പറയും വീശിക്കോളാം. വീശിട്ടോ അത്രേ ഉള്ളൂ.
കുറച്ച് നേരം കൂടെ അവിടെ നിന്നു. നിന്നിട്ട് മീനൊന്നും ഇല്ലായിരുന്നു. കാരണം പിന്നെ വീശുവർക്കാർക്കും മീനൊന്നും കിട്ടിയില്ല. ഞാൻ പിന്നെ നല്ല വെയിൽ, വെയിൽ നല്ല വെയിലായിരുന്നു. മഴ അങ്ങോട്ട് മാറി നല്ല വെയിലും കൂടെ ആയതുകൊണ്ട് ഇനി വൈകുന്നേരം വല്ലതും വന്ന് നോക്കാം. അന്നേരം മീനെ പിടിക്കുന്നത് കിട്ടുവാണെങ്കിൽ, മീനെ കിട്ടുവാണെങ്കിൽ നമുക്ക് വീഡിയോയിൽ കാണാം. ബായ്.